കർഷകന്റെ ഒറ്റ വാക്കിൽ ഇപ്പോൾ കേന്ദ്രത്തെ മുൾമുനയിൽ നിർത്തുകയാണ് സുപ്രീം കോടതി. മണ്ണിൽ പണിയെടുക്കുന്ന സൈനികരിൽ ഒരാൾ നാളേറെയായിട്ട് നിരാഹാരം ഇരിക്കുമ്പോൾ അപ്പോൾ പിറന്ന ന്യൂ ഇയറിന് അത്ര ചന്തം പോരാ എന്നാണ് രാജ്യം മുഴുവൻ പറയുന്നത്. കാരണം അന്നമൂട്ടുന്നവനാണ് മരണക്കിടക്കയിൽ കിടക്കുന്നത്. ഇവിടെ സുപ്രീം കോടതി നൽകിയ അന്ത്യശാസനം പാലിക്കപ്പെടാതെയാവുമ്പോൾ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഹാജരാവണമെന്നാണ് അവസാനമായി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കർഷകരെ താങ്ങി നിർത്തുന്ന അടിസ്ഥാന താങ്ങുവില നൽകാൻ പോലും സാധിക്കാത്തൊരു സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത് എന്നത് ഗൗരവകരമായ കാര്യമാണ്. കർഷകരോട് എന്തിനിങ്ങനെ മുഖം തിരിക്കുന്നു എന്ന ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന് പോലും ആ ചോദ്യത്തിന് ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നും ഓർക്കണം. അത്തരമൊരു സാഹചര്യത്തിൽ കണ്ണു തുറന്ന നീതി ദേവത കർഷകർക്കായി ശബ്ദമുയർത്തുകയല്ലാതെ മറ്റു മാർഗമില്ലാത്തതിനാണ് ഇപ്പോൾ വീണ്ടും കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിക്കുന്നത്. കുന്നുകുലുങ്ങിയാലും കുഞ്ഞാത്തു കുലുങ്ങില്ല എന്ന മട്ടിലാണ് പക്ഷേ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന മട്ടിൽ ഉലകം ചുറ്റുന്നത്. മണിപ്പൂരിൽ ബിരേൻ സിംഗ് മാപ്പു പറഞ്ഞിട്ടും മോദിക്ക് മണിപ്പൂർ എന്ന സംസ്ഥാനമുണ്ട് എന്ന് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നിടം വരെ അറിയില്ല. ഒരു മാസത്തിലേറെയായി നിരാഹാരം അനുഷ്ഠിക്കുന്ന കർഷക നേതാവ് ജഗജിത് സിംഗ് ദല്ലോവാളിനെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന വിഷയത്തിൽ പഞ്ചാബ് സർക്കാരിന് സുപ്രീം കോടതി കൂടുതൽ സമയം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഹർജി നാളെ പരിഗണിക്കാനായി മാറ്റിയ കോടതി പഞ്ചാബ് ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും വെർച്വലായി ഹാജരാകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. സ്ഥിതി വഷളാക്കിയതിനും വൈദ്യസഹായം ലഭ്യമാക്കണമെന്ന നിർദ്ദേശം പാലിക്കാത്തതിനും സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ദല്ലോവാളിനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞ ദിവസം ജഡ്ജിമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയാൻ എന്നിവരുടെ അവധിക്കാല ബെഞ്ച് നിർദ്ദേശിച്ചത്. മിനിമം താങ്ങുവിലയുടെ നിയമപരമായ ഉറപ്പ് ഉൾപ്പെടെയുള്ള കർഷകരുടെ വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് നവംബർ ഇരുപത്തി ആറ് മുതൽ ദല്ലോവാൾ നിരാഹാര സമരം നടത്തുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനായി ഇന്ന് സുപ്രീം കോടതി സമയം നൽകിയിട്ടുണ്ട്. എന്നാൽ മൂന്ന് ദിവസത്തെ സമയം കൂടി സുപ്രീം കോടതി ബെഞ്ച് സർക്കാരിന് വീണ്ടും നൽകുകയാണ്. പ്രശ്നപരിഹാരം ഉടൻ ഉണ്ടാകുമെന്ന് പഞ്ചാബ് സർക്കാരും അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തൊന്ന് വരെയായിരുന്നു സർക്കാരിന് സുപ്രീം കോടതിയുടെ സമയം നൽകിയിരുന്നത്.